മലയാളികൾക്ക് ഏറെ സുപരിചിതയായ നടിയാണ് നിഷ സാരംഗ്. വർഷങ്ങളായി മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലും ഒരുപോലെ തിളങ്ങി നിൽക്കുകയാണ് താരം. ഉപ്പും മുളകും എന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയിലൂടെയാണ് നിഷ സാരംഗ് പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായത്. നിരവധി സീരിയലുകളിലും സിനിമകളിലും താരം അഭിനയിച്ചിട്ടുണ്ടെങ്കിലും ഉപ്പും മുളകിലെ നീലു അമ്മയായിട്ടാകും നിഷയെ കൂടുതൽ പേരും അറിയുന്നത്. വലിയ ജനപ്രീതിയാണ് നിഷയുടെ കഥാപാത്രത്തിന് ഇന്നും ലഭിക്കുന്നത്. ഉപ്പും മുളകും ഹിറ്റായതോടെ സിനിമകളിലും മികച്ച വേഷങ്ങളാണ് നിഷയെ തേടിയെത്തിയത്. ഉപ്പും മുളകും പരമ്പര ഹിറ്റായതോടെ സിനിമകളിലും മികച്ച വേഷങ്ങളാണ് നിഷയെ തേടിയെത്തിയത്. കൈനിറയെ അവസരങ്ങളുമായി തിരക്കിലാണിപ്പോൾ താരം. അതേസമയം സ്വകാര്യ ജീവിതത്തിൽ നേരിട്ട പല പ്രതിസന്ധികളെയും അതിജീവിച്ചാണ് നിഷ ഇന്ന് കാണുന്ന നിലയിലെത്തിയത്. രണ്ട് പെൺകുട്ടികളാണ് നിഷയ്ക്കുള്ളത്. ഭർത്താവുമായി പിരിഞ്ഞ ശേഷം ഇവരെ രണ്ടുപേരെയും വളർത്തിയത് താരം ഒറ്റയ്ക്കാണ്. വളരെ ചെറിയ പ്രായത്തിലായിരുന്നു നിഷയുടെ വിവാഹം. ഒരിക്കൽ ഒരു ചാനലിന് നൽകിയ അഭിമുഖത്തിൽ വളരെ ചെറിയ പ്രായത്തിൽ വിവാഹം കഴിക്കാനുണ്ടായ കാരണവും ജീവിതത്തിൽ കടന്നുപോയ പ്രതിസന്ധികളെക്കുറിച്ചും നിഷ സംസാരിച്ചിരുന്നു. ആ വീഡിയോയാണ് ഇപ്പോൾ ശ്രദ്ധ നേടിയിരിക്കുന്നത്. അച്ഛൻ്റെ ആഗ്രഹപ്രകാരമാണ് തൻ്റെ വിവാഹം നേരത്തെ നടത്തിയതെന്നാണ് നിഷ പറഞ്ഞത്. മാർച്ചിൽ 10ാം ക്ലാസ് പരീക്ഷ എഴുതി ഓഗസ്റ്റിൽ എൻ്റെ വിവാഹം കഴിഞ്ഞു. വളരെ ആർഭാടമായി നടത്തിയ വിവാഹമായിരുന്നു. അച്ഛൻ്റെ പെങ്ങളുടെ മകനാണ് എന്നെ വിവാഹം ചെയ്തത്. അതായത് മുറച്ചെറുക്കനാണ് വിവാഹം കഴിച്ചത്. എന്തുകൊണ്ടാണ് ഞാൻ നേരത്തെ വിവാഹം കഴിച്ചതെന്ന് ചിലപ്പോൾ എല്ലാവരും ചിന്തിക്കാം. എൻ്റെ അച്ഛൻ വളരെ വൈകിയാണ് വിവാഹം കഴിച്ചത്. ഞാൻ ജനിക്കുമ്പോൾ തന്നെ അച്ഛനൊരുവിധം പ്രായമുണ്ട്. അതുകൊണ്ട് അച്ഛൻ്റെ ആഗ്രഹമായിരുന്നു ഏക മകളായ എന്നെ ചെറുതിലെ വിവാഹം കഴിപ്പിക്കണമെന്നത്. 8ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ മുതൽ വിവാഹാലോചനകൾ വരുന്നുണ്ടായിരുന്നു. അച്ഛനും അമ്മയ്ക്കുമൊക്കെ തിരക്കായതിനാൽ എന്നെ ശ്രദ്ധിക്കാനൊന്നും അധിക സമയം ലഭിച്ചില്ല. നേരത്തെ കല്യാണം കഴിച്ചു വിട്ടാൽ അവർക്ക് ബിസിനസ്സൊക്കെ നോക്കി മുന്നോട്ട് പോകാമല്ലോ എന്ന് വല്ലതും ചിന്തിച്ചു കാണും. വിവാഹം കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ 2 കുട്ടികളുമുണ്ടായി. പിന്നീട് ചില പ്രശ്നങ്ങളായി. ഞാൻ അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ തന്നെയായി. രണ്ടാമത്തെ കുട്ടിക്ക് 2 വയസ്സ് തികഞ്ഞപ്പോൾ ഞങ്ങൾ വേർപിരിഞ്ഞു. പിന്നെ അച്ഛനെ ബിസിനസ്സിൽ സഹായിച്ചു. അങ്ങനെ കൂടി. അതിനിടയ്ക്ക് ഭർത്താവുമായുള്ള പ്രശ്നങ്ങൾ പറഞ്ഞു തീർത്ത് അങ്ങോട്ട് പോയി. എന്നാൽ വീണ്ടും തിരിച്ചു വന്നു. പിന്നീട് അത് ഡിവോഴ്സിലേക്ക് എത്തി. അതിനുശേഷം കുറച്ചുനാൾ വീട്ടിൽ തന്നെയായിരുന്നു. അച്ഛൻ മരിക്കുന്നതിന് ഒരു വർഷം മുമ്പ് മക്കളുമായി ഞാൻ വേറെ താമസിക്കാൻ തുടങ്ങി. ഒറ്റയ്ക്ക് താമസിക്കണം, നീ സ്വന്തമായി ഒരിടം കണ്ടെത്തണം, ഞാൻ എന്നും കൂടെ തന്നെ ഉണ്ടാകും എന്ന് അച്ഛൻ പറഞ്ഞതനുസരിച്ചാണ് മാറിയത്. അപ്പോഴേക്കും എൻ്റെ മൂത്ത ആങ്ങളുടെ വിവാഹം കഴിഞ്ഞതാണ്. ഞാൻ ആർക്കും ബാധ്യത ആകരുതെന്നാണ് അന്ന് കരുതിയത്. അതുകൊണ്ട് ആങ്ങളമാരുടെ ഭാര്യയുമായി വളരെ സ്നേഹത്തിലാണ് ഇപ്പോഴും ഞാൻ പോകുന്നത്. ഞാൻ അവിടെ നിന്നിരുന്നെങ്കിൽ ഒരു പക്ഷേ നാത്തൂൻ പോരൊക്കെ ഉണ്ടായേനെ എന്നാണ് നിഷ പറയുന്നത്. എന്നെപ്പോലെ ഒറ്റയ്ക്ക് ജീവിക്കാൻ വിധിക്കപ്പെട്ട ഒരുപാട് പേർ സമൂഹത്തിലുണ്ട്. ചിലർ പിന്തുണയ്ക്കാൻ ഉണ്ടാകും, എന്നാൽ തളർത്തിക്കളയാനായിരിക്കും കൂടുതൽ ആളുകളും ഉണ്ടാവുക. അവൾക്ക് പിന്നാലെയാകും നാട്ടുകാരുടെ കണ്ണുകൾ. കഷ്ടപ്പാടുകളൊന്നും ആരും കാണില്ല. ഇതിനെ അതിജീവിച്ച് മുന്നോട്ട് പോവുക എന്നതാണ് വേണ്ടത്. അതാണ് ആ കരുത്ത്. പിന്തുണയ്ക്കാൻ ആളുകളുള്ളപ്പോഴാണ് ആ കരുത്ത് കൂടുക. അതാണ് ആത്മധൈര്യം നൽകുക. പ്രേക്ഷകരാണ് എനിക്ക് ഈ ആത്മധൈര്യം തന്നത്. അവരോടാണ് നന്ദിയും കടപ്പാടുമുള്ളത്. നിഷാ സാരംഗിൻ്റെ രണ്ടാം വിവാഹത്തെക്കുറിച്ചുള്ള വാർത്തകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയാസിൽ നിറയുന്നത്. എന്നാൽ അതിനെക്കുറിച്ച് താരം പറയുന്നത്, ഞാൻ എൻ്റെ മക്കൾക്കാണ് ഇപ്പോൾ വിവാഹം നോക്കുന്നതെന്നും എനിക്ക് ഇപ്പോഴും ഒറ്റയ്ക്ക് താമസിക്കാൻ തന്നെയാണ് ഇഷ്ടമെന്നും അത് തന്നെയാണ് എനിക്ക് സമാധാനം തരുന്നതും സന്തോഷം തരുന്നതും എന്നുമാണ് നിഷ പറയുന്നത്.